അപ്പോൾ ഓൻ തീരുമാനിച്ചു ഉസ്താദിനെ പോലെ ആവണം. പിന്നെ ഓരോ ദിവസവും ആ ഉസ്താദിന്റെ ശൈലിയും നടപ്പും പ്രവർത്തനങ്ങളും പറച്ചിലും ശ്രദ്ധിക്കാൻ തുടങ്ങി. ഓന്റെ സ്ഥിതി ആകെ മാറി. ക്ലാസ്സിലെ മുന്നിലെ ബെഞ്ചിക്ക് സ്ഥാനം മാറി. കൂടുതൽ പഠിക്കാൻ തുടങ്ങി. പഠിച്ച് പഠിച്ച് ഓൻ വളർന്ന് വലുതായി. ഇന്നിപ്പോ ഓന് എൻട്രൻസ് പരീക്ഷയ്ക്ക് എഴുതി എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടി, ഡോക്ടറായി. അതിനുശേഷം നഗരത്തിലെ ടൗണിലെ വലിയൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറായി മാറി. ജീവിത ശൈലി മുഴുവൻ മാറി. മാതാപിതാക്കൾക്കൊക്കെ അറിയാം ഉസ്താദിനെ റോൾ മോഡലാക്കി വന്ന കുട്ടിയാണ്. കാലം കുറേ കഴിഞ്ഞ് ഒരിക്കൽ ഡോക്ടറെ കാർ ഒരു അങ്ങാടി കൂടെ ഇങ്ങനെ വരികയാണ്. അങ്ങാടി കൂടെ കാർ ഇങ്ങനെ വരുന്ന സമയത്ത് പണ്ട് പഠിപ്പിച്ച ഈ ഉസ്താദ് ഉണ്ടല്ലോ, ആ ഉസ്താദ് ഉണ്ട് വടിയും കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നു. കാറ് കണ്ടപ്പോ നിർത്തി. ഉസ്താദ് എങ്ങോട്ടാ ചോദിച്ചു. ഞാൻ മോനെ അങ്ങാടിക്കാണ് പറഞ്ഞു. അപ്പോ പറഞ്ഞു ഉസ്താദ് കയറിക്കോളി എന്ന് പറഞ്ഞു. അങ്ങാടി എത്തിച്ചു കൊടുത്തു. പക്ഷെ ഉസ്താദിനൊരു ഡൗട്ട്, ഈ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെ എനിക്കറിയാം? ഡോക്ടറെ, നിങ്ങൾ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടറല്ലേ? അതെ. നിങ്ങൾക്ക് എങ്ങനെ എന്നെ പരിചയം? അപ്പൊ സിനാൻ പറഞ്ഞു, ഉസ്താദെ നിങ്ങൾക്ക് എന്നെ അറിയില്ലേ? എന്ത്? പണ്ട് അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഞാൻ എന്റെ അടുത്തിരിക്കണ കുട്ടിന്റെ വാച്ച് കട്ടു, എന്നിട്ട് എന്റെ ബാഗിൽ നിന്ന് എടുത്ത് കാണും നിങ്ങൾ ഓന് കൊടുത്തിട്ട് ഇന്ന വല്ല ഓലടിയിലൊന്നും മുണ്ടിയതും ഇല്ല, എന്നാ എനിക്ക് നിങ്ങൾ തിരുത്തി തന്നു. അന്ന് തീരുമാനിച്ചതാണ് ഞാൻ നിങ്ങളെ പോലെ ആകണമെന്ന്. പിന്നെ ഞാൻ നിങ്ങളെ മുഴുവൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ ഈ നിലയിലെത്തിയത് എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ കഥയിലെ ഗുണപാഠം അതാണ്. അത് ശരി സിനാനെ, ഇജാണല്ലേ ആ വാച്ച് എടുത്തിനിയത്? ഏ ഉസ്താദിന്റെ ബാഗിൽ നിന്നല്ലേ എടുത്തത്? അപ്പൊ ഉസ്താദ് പറഞ്ഞ എന്താണെന്നറിയോ? എന്റെ ബാഗിൽ നിന്നാണ് ഞാൻ വാച്ച് എടുത്തത്, പക്ഷേ എന്റെ കുട്ടികളെ ആരെയും കള്ളനേന്ന് വിളിക്കണേ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ ഇന്റർവെല്ലിന് കളിക്കാൻ വിട്ടത്. എന്നിട്ട് എല്ലാ ബാഗും ഞാൻ മേശമക്കാണ് കൂട്ടി വെച്ച് ഏതോ ഒരു ബാഗിൽ നിന്ന് എനിക്ക് വാച്ച് കിട്ടി. എനിക്ക് ഇപ്പോഴും അറിയില്ല ഇനി ആരെ ബാഗിൽ നിന്നാണ് ആ വാച്ച് കിട്ടിയത്. ഞാൻ അങ്ങനെ ചെയ്തത് എന്താണെന്നറിയോ? നാളെ എന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ഇന്നലെ വാച്ച് കട്ടോനെ എന്നൊരു തോന്നൽ എന്റെ മനസ്സിലും കൂടി ഉണ്ടാകരുത് എന്നാണ് ഞാൻ താല്പര്യപ്പെട്ടത്. അപ്പൊ അതാണ് യഥാർത്ഥത്തിൽ ഉസ്താദ്. മുന്നിലിരിക്കുന്ന കുട്ടി, തന്റെ മുന്നിൽ പഠിക്കാൻ വരുന്ന കുട്ടി ചെയ്യുന്ന തെറ്റിനെ തിരുത്തി കൊടുക്കുമ്പോൾ പോലും, അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും ആ കുട്ടിയെ ശപിക്കുന്ന ഒരു ചിന്ത എന്റെ മനസ്സിൽ വന്നു പോകരുത് എന്ന് പറഞ്ഞ് ആ കുട്ടിക്ക് റോൾ മോഡലായി മാറുക. ഇങ്ങനെ രക്ഷിതാക്കളും മാറണം. അപ്പോഴാണ് സമൂഹം മൊത്തത്തിൽ പരിവർത്തനം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് സമൂഹത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത്, അതാത് ദിവസത്തിലെ കുട്ടിയെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു ചാർട്ട് തയ്യാറാക്കുക. അവൻ ചെയ്ത നല്ല കാര്യങ്ങൾക്കൊക്കെ മാർക്ക് കൊടുക്കുക. നേരത്തെ ഇവിടെ കമ്മിറ്റിക്കാർ പറഞ്ഞ രൂപത്തിൽ കുട്ടി അഞ്ച് വക്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിസ്കാര കാലം, ഇതൊക്കെ മുമ്പ് ഉസ്താദ്മാർ ചെയ്തിരുന്നതാണ്, രക്ഷിതാക്കൾക്ക് സിമ്പിളായി ചെയ്യാവുന്നതാണ്. അതായത് ഒരു നിസ്കാരത്തിന്റെ കാർഡ് തയ്യാറാക്കുക. എന്നിട്ട് അഞ്ച് വക്ത് ഓരോ ദിവസം ആ കുട്ടി ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാർ കൊടുക്കുമ്പോ ജമാഅത്തായി നിസ്കരിച്ചിക്കണമെങ്കിൽ ഓനെ എന്ത് ചെയ്യുക, ഫൈവ് സ്റ്റാർ കൊടുക്കുക. ജമാഅത്തായിട്ട് ഒരു വക്ത് നിസ്കരിച്ചാ ഫൈവ് സ്റ്റാർ കൊടുക്കുക.
പിന്നെ ഒറ്റക്ക് നിസ്കരിച്ചാൽ വേറൊരു ത്രീ സ്റ്റാറോ ഫോർ സ്റ്റാറോ നിശ്ചയിക്കുക. അന്നെങ്ങാനും നിസ്കാരം ഖളാ ആയി എന്നിട്ടോ ഖളാ വീട്ടിയതാണെങ്കിൽ വൺ സ്റ്റാർ കൊടുക്കുക. അപ്പോൾ one star, three star, five star. ആ വക്ത് നിസ്കരിച്ചില്ലെങ്കിലോ ഒന്നും കൊടുക്കരുത്. എന്നിട്ട് മാസത്തില് അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ടോട്ടൽ ചെയ്യുക രക്ഷിതാവ് തന്നെ. അപ്പൊ ഈ എന്നും ഈ പൂജ്യം കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ചെയ്തോളും, മാറിക്കോളും. ഒരു മാസം നാൽപ്പത് ദിവസം ഇത് ദായിമായി പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശീലത്തിന്റെ ഭാഗമായി അത് മാറും. കുട്ടികൾക്ക് ഹാപ്പി ആയിരിക്കും. പറയേണ്ട രൂപത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പരിവർത്തനം ഉണ്ടാക്കാന്നാണ് ഇതിന്റെ ആകത്തുക. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മതവിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ആ രീതിയിലേക്ക് കുട്ടികളെ വളർത്താൻ നമ്മൾ പാകപ്പെടുത്തുക എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ശൈലിയെ നമ്മുടെ ശൈലിയാക്കി മാറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖുർറത്ത അയ്യുൻ, കൺകുളിർമ മക്കളുണ്ടാവണേ എന്ന് ദുആ ചെയ്യുമ്പോ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് കൂടെ നമ്മൾ ദ്വാരക്കുണ്ട്. നമ്മൾ റോൾ മോഡലാകാൻ, മുത്തഖീങ്ങൾക്ക് ഇമാമാകാനുള്ള പ്രാർത്ഥന നടത്തുമ്പോ വീട്ടിലെ റോൾ മോഡൽ ആരാന്ന് ചോദിച്ചാൽ അത് ബാപ്പയാവണം, അത് ഉമ്മയാവണം. ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം, ബാപ്പാനെ ഒരു ഭീകരജീവിയായിട്ട് അവതരിപ്പിക്കേണ്ട ആളല്ല ഉമ്മ. ഉമ്മാനെ എല്ലാ പ്രശ്നത്തിനും ഉടക്കി നിർത്തുന്ന ഒരാളായിട്ട് അവതരിപ്പിക്കേണ്ട ആളല്ല ബാപ്പ. ഇത് നേരെ ഓപ്പോസിറ്റിൽ നിന്നാണ് വരേണ്ടത്. ബാപ്പ പറയേണ്ടത് ഞാനാടാ വാപ്പ എന്നല്ല, ഇമ്മ പറയേണ്ടത് ഞാനാണ് എൻ്റെ ഉമ്മ എന്നല്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഉമ്മ പറഞ്ഞു കൊടുക്കണം. എന്തെങ്കിലും ഒരു കാര്യം കുട്ടി പറയുമ്പോ ബാപ്പന്ന് വരുമല്ലോ, ബാപ്പാനോട് ചോദിച്ചിട്ട് ചെയ്യാം. അപ്പൊ കുട്ടിക്കും മനസ്സിലുണ്ടാവും ഇത്തരം കാര്യങ്ങളൊരു പക്വമായ തീരുമാനം എടുക്കാനുള്ള തൻ്റെ ഉള്ള ഒരാൾ ഈ പെരയിലുണ്ട്, അയാളെ പേരാണ് എൻ്റെ വാപ്പ എന്ന് കുട്ടിക്ക് വാപ്പാനോട് ഒരു ബഹുമാനം ഉണ്ടാവും. അത് വാപ്പ സ്വന്തം ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. വാപ്പ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാനാട്ടോ വാപ്പ, ഞാനാട്ടോ വാപ്പ എന്ന് പാടില്ല. പണ്ടൊക്കെ വാപ്പാര് പറയാ എന്നെ വരച്ച വരെ ഞാൻ നിർത്തും പറയും. കുട്ടികളവിടെ നിൽക്കും, നമ്മളൊക്കെ നിന്നിട്ടുണ്ടാവും. പക്ഷെ ഇന്നിപ്പോ വാപ്പാർക്ക് പറഞ്ഞ എന്നെ വരച്ച വരിയിലെ നിർത്തും പറഞ്ഞാൽ കുട്ടി അവിടെ നിൽക്കും. ഇല്ലെങ്കിൽ വന്നോട് നിൽക്കണോടത്ത് വന്ന് ഞാൻ വരക്കുന്ന് പറയേണ്ടി വരും. സ്വാഭാവികമാണ്. ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം എന്നാണ് നമ്മൾ പഠിച്ചത്. ഉമ്മാന്റെ കാലടി പാടിലാണ് സ്വർഗമെന്നോർത്തോളി ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ പൂമഴിയുള്ളിൽ കുറച്ചോളി എന്നൊരു പാട്ടുണ്ട്. ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? ആ കുട്ടിന്റെ അറിവും അദബും തവാവും അച്ചടക്കവും വിനയവും ഒക്കെ ഉമ്മാന്റെ കാലിനോളം കുട്ടി താന്നു നിൽക്കണം. ഓന്റെ ബാങ്കിന്റെ ബാ-, ബാങ്കിലെ ബാലൻസോ ജോലിന്റെ പവറോ കാറിന്റെ പിന്നെ ക്വാളിറ്റിയോ ആ വീടിന്റെ ക്വാളിറ്റിയോ ഒന്നുമല്ല. ഉമ്മാന്റെ മുമ്പിൽ കാലിന്റെ ചോട്ടിൽ നിൽക്കാനേ ഞാനുള്ളൂ എന്ന ബോധം കുട്ടിക്ക് ഉണ്ടാവണം. ഇന്നിപ്പോ ഉമ്മാന്റെ കാലിന്റെ ചോട്ടിലാണ് എന്റെ സ്വർഗം എന്നുള്ള ബോധത്തിൽ ഉമ്മാ